ഹായ് കൂട്ടുകാരെ, മഹാഭാരത കഥകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ധൃതരാഷ്ട്രരുടെയും പാണ്ഡുവിന്റെയും മക്കളെക്കുറിച്ചാണ്. മഹാഭാരത കഥകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബും ചെയ്യണേ എന്റെ ചാനൽ Teacher Amma. Vaishampayana മഹർഷി ജനമേജയ രാജാവിനോട് കഥ തുടരുകയാണ്. ധൃതരാഷ്ട്രർ, പാണ്ഡു, വിദുരർ ഈ മൂന്ന് രാജാക്കന്മാർ അവർ രാജ്യഭരണം നടത്തുകയും ആ രാജ്യത്ത് സന്തോഷവും സമാധാനവും വിളയാടുകയും ചെയ്യുകയാണ്. വിദുരരുടെ കുടുംബത്തെ ഞാൻ പരിചയപ്പെടുത്തി കഴിഞ്ഞു, മൂന്ന് മക്കളെയും അദ്ദേഹത്തിന്റെ പത്നിയെയും. ഇനി അടുത്തതായി പരിചയപ്പെടുത്താൻ പോകുന്നത് അന്ധനായ, ജന്മന അന്ധനായ ധൃതരാഷ്ട്രരുടെ കുടുംബത്തെയാണ്. ധൃതരാഷ്ട്രരുടെ കുടുംബത്തെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് പഞ്ചപാണ്ഡവർ ജനിച്ച കഥയാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അതിനും മുമ്പ് നമുക്ക് കിന്ദമൻ എന്ന മഹർഷിയുടെ ഒരു കഥ കൂടി കേൾക്കേണ്ടതുണ്ട്. എങ്കിലേ മറ്റ് രണ്ട് ഭാഗങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ കിന്ദമന്റെ കഥയിലേക്ക് പോകാം. ഈ മൂന്ന് രാജാക്കന്മാരും ഭരണം വളരെ ഗംഭീരമായി കേമമായി ഇങ്ങനെ നടത്തി വരുന്ന സമയം ധൃതരാഷ്ട്രർ തന്റെ പത്നി ഗാന്ധാരിയുമൊത്ത് സുഖമായി താമസിക്കുന്നു. പാണ്ഡുവാകട്ടെ കുന്തിയും മാദ്രിയുമൊത്ത് സുഖമായി ജീവിക്കുന്നു. ഈ സമയത്ത് ഒരു ദിവസം പാണ്ഡു കുന്തിയോടും മാദ്രിയോടും കൂടി നായാട്ടിനായിട്ട് ഇറങ്ങിത്തിരിച്ചു. കിന്ദമൻ എന്ന മഹർഷി മാനിന്റെ രൂപം പൂണ്ട് സുന്ദരിയായ ഒരു മാനുമായി ഇണചേരുന്ന സമയത്താണ് പാണ്ഡു തന്റെ രണ്ടു പത്നിമാരോടൊത്ത് കാട്ടിലേക്ക് എത്തപ്പെട്ടത്. സുന്ദരനായ ഒരു മാനും സുന്ദരിയായ ഒരു മാനും. പാണ്ഡുവിന്റെ വിനോദമായിരുന്നു മാനുകളെ അമ്പെയ്ത് വീഴ്ത്തൽ. പാണ്ഡു അമ്പെയ്തു. ആ അമ്പെയ്ത്തിൽ ആ മാൻ പിടഞ്ഞ് താഴേക്ക് വീണു. അതാരായിരുന്നു? കിന്ദമൻ എന്ന മഹർഷിയായിരുന്നു. കിന്ദമനെ കണ്ട് പാണ്ഡു കുറ്റബോധത്താൽ ആകെ നീറി. കിന്ദമൻ പറഞ്ഞു, ഇണചേർന്നുകൊണ്ടിരിക്കുന്ന എന്നെ നീ അമ്പെയ്ത് കൊന്നു. ഇതാ ഞാൻ സ്വർഗത്തിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് നീയും നിന്റെ പത്നിമാരോടൊത്ത് ഇണചേരുന്ന സമയത്ത് ജീവനില്ലാതായി പോവട്ടെ, നീ ഇല്ലാതായി പോവട്ടെ, നിന്റെ ഭാര്യ ഉടന്തടി ചാടട്ടെ എന്ന് പറഞ്ഞാൽ, ഉടന്തടി എന്ന് പറഞ്ഞാൽ സതി അനുഷ്ഠിക്കുക എന്നർത്ഥം. ഭർത്താവ് മരിച്ചാൽ ഭാര്യയും ആ ചിതയിൽ ചാടി മരിക്കുന്നതിനെയാണ് ഉടന്തടി ചാടുക എന്ന് പറയുക. അങ്ങനെ കിന്ദമ മഹർഷി പാണ്ഡുവിനെ ശപിച്ചു.
ഇതിൽ പാണ്ഡു അതീവ ദുഃഖിതനായി. അയ്യോ, ഇത്രയും സുന്ദരിമാരായ എൻ്റെ രണ്ടു പത്നിമാരെ, അവരുടെ ജീവിതത്തെ ഇത് ബാധിക്കുമല്ലോ. സങ്കടം അധികരിച്ച് പാണ്ഡു കിന്ദമന്റെ കാലിൽ വീണ് മാപ്പപേക്ഷിച്ചു. കിന്ദമൻ പറഞ്ഞു, സാരമില്ല, നീ അറിയാതെ അമ്പെയ്തതല്ലേ, ഞാനാണെന്നറിയാതെയല്ലേ നീ അമ്പെയ്തത്, അതുകൊണ്ട് നിനക്ക് ബ്രഹ്മഹത്യാ പാപമൊന്നും ലഭിക്കാൻ പോകുന്നില്ല. പക്ഷേ നീ നിന്റെ പത്നിമാരോടൊത്ത് ഇണചേരുന്ന സമയത്ത് നീ മരിച്ചു എന്ന് ശപിച്ചു. ശാപം കേട്ട പാണ്ഡുവിന് ദുഃഖം കൂടിക്കൂടി വന്നു, സങ്കടവും വന്നു, കുറ്റബോധവും വന്നു. മഹർഷിയാണെന്നറിയാതെയല്ലേ അമ്പെയ്തത്. അങ്ങനെ പാണ്ഡു ഒരു തീരുമാനമെടുത്തു. പത്നിമാരെയും കൂട്ടി ഗന്ധമാദന പർവ്വതത്തിന്റെ മുകളിലേക്ക് പോകാൻ തീരുമാനിച്ചു. എന്നിട്ട് സന്യാസം സ്വീകരിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ പിന്നെ മരിക്കുകയില്ലല്ലോ. പത്നിമാരും അതുതന്നെ പറഞ്ഞു, ഞങ്ങൾക്ക് മക്കളല്ല വേണ്ടത്, ഞങ്ങൾക്ക് ഞങ്ങളുടെ പതി, ഞങ്ങളുടെ ഭർത്താവാണ് ജീവിച്ചിരിക്കേണ്ടത്, അതുകൊണ്ട് ഞങ്ങളും അങ്ങയോടൊപ്പം വരുന്നു. അങ്ങനെ മാദ്രിയും കുന്തിയും പാണ്ഡുവും കൂടെ ഗന്ധമാദന പർവ്വതത്തിലെത്തി പാണ്ഡു തപസ് അനുഷ്ഠിച്ചു. ഒരു അമാവാസി ദിനത്തിൽ കുറേ മഹർഷിമാർ സ്വർഗത്തിലേക്ക് പോകുന്നത് പാണ്ഡു കണ്ടു. പാണ്ഡു പറഞ്ഞു, എനിക്കും സ്വർഗം പോകണം ഒരു നാൾ. മഹർഷിമാര് പറഞ്ഞു, സാധ്യമല്ല, അങ്ങേക്ക് പുത്രനുണ്ടാവണം, എങ്കിൽ മാത്രമേ സ്വർഗത്തിലേക്ക് പോകുവാൻ സാധിക്കുകയുള്ളൂ. ഇത് കേട്ട പാണ്ഡു അതീവ ദുഃഖിതനായി. മഹർഷിമാർ പറഞ്ഞു, അങ്ങേക്ക് പുത്രന്മാരുണ്ടാകും, കാത്തിരിക്കൂ. അപ്പോൾ പാണ്ഡു അന്തം വിട്ടുപോയി. കിന്ദമൻ എന്നെ ശപിച്ചിരിക്കുന്നു, എനിക്ക് എങ്ങനെ പുത്രന്മാരുണ്ടാവുക ഉണ്ടാവാനാണ്? പത്നിമാരുടെ അടുത്തേക്ക് ചെല്ലാനും പറ്റുകയില്ല. നല്ല ശാപമാണ് കിട്ടിയിട്ടുള്ളത്, ഞാൻ ചെയ്ത തെറ്റുമാണ്, തെറ്റിന് ശിക്ഷ അനുഭവിക്കാതിരിക്കാൻ പറ്റുകയില്ലല്ലോ. പാണ്ഡു കുന്തിയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. മഹർഷിമാർ പറഞ്ഞിട്ടുണ്ട് നല്ല മിടുക്കരായ പുത്രന്മാർ ജനിക്കുമെന്ന്. എങ്ങനെ കുന്തി, നീ പറയൂ. രാജാവിനെ അതിയായി സ്നേഹിക്കുന്ന കുന്തി ഇങ്ങനെ പറയും, അതിന് മാർഗമുണ്ട്. എനിക്ക് ദുർവാസാവ് മഹർഷി ഇങ്ങനെ ഒരു വരം തന്നിട്ടുണ്ട്. എനിക്കിഷ്ടമുള്ള പുരുഷനെ സ്വീകരിക്കാം. അദ്ദേഹത്തെ ശുശ്രൂഷിച്ചതിൻ്റെ ഫലമായി എനിക്ക് കിട്ടിയ വരമാണ്. പക്ഷെ കുന്തി കർണനുണ്ടായ കാര്യമൊന്നും പാണ്ഡുവിനോട് പറഞ്ഞതുമില്ല. സത്യനിഷ്ഠനും ധർമ്മിഷ്ഠനുമായ ധർമ്മരാജാവ്, യമധർമ്മരാജാവിനെ നീ വിളിക്കണം. അദ്ദേഹവുമായി ചേർന്ന് നിനക്കൊരു പുത്രനുണ്ടാവണം. അങ്ങനെ തന്നെ സംഭവിച്ചു. കുന്തി തൻ്റെ വരശക്തിയാൽ ധർമ്മരാജാവിനെ, യമധർമ്മനെ പ്രാർത്ഥിക്കുകയും അങ്ങനെ അവർക്കൊരു കുട്ടിയുണ്ടായി. അവനാണ് യുധിഷ്ഠിരൻ.
ധർമ്മിഷ്ഠനും സൗമ്യനും ആയ യുധിഷ്ഠിരൻ തൃക്കേട്ട നാളിൽ ജനിച്ചു. സന്തുഷ്ടനായ പാണ്ഡു കുന്തിയോട് പറഞ്ഞു, ഇപ്പോൾ നമ്മുടെ കുട്ടിക്ക് ഒരു വയസ്സായി, ധർമ്മിഷ്ഠനാണ്, ദാനശീലനാണ്, സൗമ്യനാണ്, രാജ്യം ഭരിക്കാൻ ഇത് പോരാ. ക്ഷത്രിയ വംശത്തെ കാക്കാൻ കരുത്തുറ്റ ഒരു ക്ഷത്രിയൻ, മിടുക്കനായ ഒരു രാജാവ്, ബലമുള്ള ഒരു രാജാവ് വേണം, ബലമുള്ള ഒരു കുട്ടി വേണം. ഉടനെ വായു ഭഗവാനെ കുന്തിദേവി പ്രാർത്ഥിച്ചു. ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. അവർക്കൊരു കുട്ടിയുണ്ടായി, ഭീമൻ. പാണ്ഡുവിന് സന്തോഷമായി. അത്ഭുത വിക്രമൻ, മഹാശക്തൻ ഭീമസേനൻ. ഒരു ദിവസം കുന്തി ഭീമസേനനെ പാല് കൊടുത്തുകൊണ്ടൊരു പാറപ്പുറത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു വ്യാക്രം, ഒരു വ്യാളി, അതായത് ഒരു ഭീകരജീവി പ്രത്യക്ഷപ്പെടുകയും കുന്തി പേടിച്ച് എഴുന്നേറ്റ് നിൽക്കുമ്പോൾ കുന്തിയുടെ മടിയിൽ നിന്നും കുട്ടി താഴെ വീഴുകയും ചെയ്തു. ഒരു പാറപ്പുറത്താണ് കുട്ടി വീണത്, ഭീമൻ വീണത്. ഉടനെ തന്നെ പാറ നൂറായിരം കഷ്ണങ്ങളായി പൊട്ടിച്ചിതറിപ്പോയി കുട്ടി വീണ ആ ഒരു കനത്തിൽ. കുന്തി തന്നെ അന്തം വിട്ടുപോയി. പാണ്ഡു തരിച്ചു നിന്നുപോയി. ഈ രാജ്യത്തെ ഭരിക്കാൻ ഏറ്റവും കെൽപ്പുള്ളയാൾ, ബലമുള്ളയാൾ എൻ്റെ മകൻ തന്നെയാണ് ഈ കിടക്കുന്ന ഭീമസേനൻ. പാണ്ഡു സന്തോഷിച്ചു, കുന്തിയും സന്തോഷിച്ചു. പാണ്ഡുവിന് ആഗ്രഹം തീർന്നില്ല, ഇനിയും വേണം കുട്ടികൾ. യുധിഷ്ഠിരനിപ്പോൾ രണ്ടു വയസ്സ്, ഭീമസേനനിപ്പോൾ ഒരു വയസ്സ്. മൂന്ന് ലോകങ്ങൾക്കും ശ്രേഷ്ഠനായ ഒരു പുത്രൻ വേണം. അതിന് ഏറ്റവും യോഗ്യനായ ആൾ ദേവേന്ദ്രനാണ്. ദേവേന്ദ്രന്റെ ഒരു പുത്രനായിക്കോട്ടെ അടുത്തത്. കുന്തിയോട് തന്റെ ആഗ്രഹം പറഞ്ഞു. കുന്തി ദേവേന്ദ്രനെ സ്വീകരിച്ചു. കുട്ടി ഉണ്ടായി. അവനാണ് അർജുനൻ. ലോകനാഥനായ പരമശിവനിൽ നിന്ന് പോലും ഇവന് അസ്ത്രം ലഭിക്കുമെന്ന് അശരീരി ഉണ്ടായി ലോകത്ത്. ദേവദുന്ദുബി മുഴങ്ങി, ദേവന്മാരുടെ വാദ്യമാണത് മുഴങ്ങി. പുഷ്പവൃഷ്ടിയുണ്ടായി അർജുനന്റെ ജനന സമയത്ത്. കുന്തിയുടെ പുത്രന്മാർ അങ്ങനെ വളരുകയാണ്, യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ. ഇത് കണ്ട മാദ്രിക്ക് സങ്കടമായി. എനിക്ക് മാത്രം കുട്ടികളില്ലല്ലോ, എനിക്കുണ്ടാവുകയും ഇല്ലല്ലോ, രാജാവുമായി എങ്ങനെ ചേരാനാണ്, കിന്ദമൻ ശപിച്ചിരിക്കുകയുമാണല്ലോ. സങ്കടം ഇങ്ങനെ സഹിക്കാൻ വയ്യാതെ ഇരിക്കുന്ന മാദ്രിയെ കണ്ട് കുന്തി പറഞ്ഞു, നിനക്കിഷ്ടമുള്ള ആളെ സ്വീകരിക്കാം, ഞാൻ പ്രാർത്ഥിക്കാം, നിനക്ക് ഒരു കുട്ടിയുണ്ടാവട്ടെ. മാദ്രി ഉടനെ തന്നെ അശ്വിനി ദേവന്മാരെ പ്രാർത്ഥിക്കുകയും അശ്വിനി ദേവകൾ പ്രത്യക്ഷപ്പെടുകയും മാദ്രിക്ക് രണ്ടു കുട്ടികളുണ്ടാവുകയും ചെയ്തു, നകുലനും സഹദേവനും. ഒരു നാൾ, ഒരു വസന്തകാലം പിറന്ന സമയത്തെ ഒരു നാൾ മാദ്രിയെ പാണ്ഡു പ്രേമ പരവശനായി സമീപിക്കുകയും മാദ്രിയുമായി പ്രാപിക്കാൻ വേണ്ടി മാദ്രിയുടെ അടുത്തേക്ക് ചെന്ന സമയത്ത് കിന്ദമന്റെ ശാപം ഫലിക്കുകയും ചെയ്തു. കെട്ടിപ്പുണരാനടുത്ത പാണ്ഡു മരിച്ചു മരവിച്ചുപോയി.
ഇത് കണ്ട മാദ്രി അലമുറയിട്ടു. തൻ്റെ പ്രിയതമൻ തൻ്റെ അടുത്തേക്ക് വരുമ്പോഴാണല്ലോ മരിച്ചത്, ദേഹം വെടിഞ്ഞത്. അങ്ങനെ ഉറക്കെ നിലവിളിച്ച മാദ്രിയെ കണ്ട് കുന്തി ഓടി വന്നു. കുന്തിയും കരഞ്ഞു. അത്രയ്ക്കും സ്നേഹമായിരുന്നു കുന്തിക്കും മാദ്രിക്കും പാണ്ഡുവിനെ. എന്തായാലും മാദ്രി പറഞ്ഞു, ഞാൻ ഉടന്തടി ചാടാൻ തീരുമാനിച്ചു, ഞാൻ സതി അനുഷ്ഠിക്കാൻ തീരുമാനിച്ചു. ഭർത്താവായ പാണ്ഡുവിൻ്റെ ചിതയിൽ ചാടി മരിക്കാൻ മാദ്രി പോവുകയാണ്. കുന്തി പറഞ്ഞു, വേണ്ട, ഈ മക്കളെ നോക്കി ചെറുപ്പക്കാരിയായ നീ ഇവിടെ ഇരിക്കൂ, ഞാൻ പോകട്ടെ അദ്ദേഹത്തോടൊപ്പം. പറ്റില്ല, ഞാനാണ് തെറ്റുകാരി, എൻ്റെ അടുത്തേക്കാണ് അദ്ദേഹം വന്നത്, ഞാൻ കാരണമാണ് അദ്ദേഹം മരിച്ചത്. ഞാൻ തടയാൻ നോക്കിയെങ്കിലും അദ്ദേഹം അത് മറന്നുപോയി, കേട്ടില്ല. കിന്തമന്റെ ശാപമിതാ ഫലിച്ചു, ഞാൻ മരിക്കട്ടെ. മാദ്രി ഉടനെ തന്നെ പാണ്ഡുവിന്റെ ചിതയിൽ ചാടി മരിക്കുകയും ചെയ്തു. യുധിഷ്ഠിരൻ ജനിച്ചതറിഞ്ഞ ഗാന്ധാരി, അതായത് ധൃതരാഷ്ട്രരുടെ ഭാര്യ, തനിക്ക് മാത്രം എന്താണിങ്ങനെ കുഞ്ഞുങ്ങൾ പിറക്കാത്തത്? നൂറ് പുത്രന്മാർ ജനിക്കുമെന്ന് എനിക്ക് വരം ലഭിച്ചിട്ടുമുണ്ട്, പിന്നെ എന്തുകൊണ്ടാണ് ഞാൻ പ്രസവിക്കാത്തത്? രണ്ടു വർഷമായിട്ടും ഗാന്ധാരി പ്രസവിക്കുന്നതേയില്ല. കുന്തിയുടെ യുധിഷ്ഠിരനെ കണ്ട് അവൾക്ക് അസൂയ മൂത്തു, എനിക്ക് മാത്രം കുട്ടികളില്ല. ഉടനെ തന്നെ അവൾ വയറ്റത്തടിച്ച് അതിനെ പ്രസവിച്ചു. വേണമെന്ന് വെച്ച് പ്രസവിച്ചു. ഒരു മാംസപിണ്ഡമായിരുന്നു. ധൃതരാഷ്ട്രർ ഇത് കണ്ട് അന്തം വിട്ടു. അയ്യോ, എനിക്കിനി പുത്രന്മാരൊന്നും ഉണ്ടാവുകയില്ലേ? അദ്ദേഹം അതീവ സങ്കടത്തോടുകൂടി ഗാന്ധാരിയോട് പറഞ്ഞു. ഗാന്ധാരിയുടെ സങ്കടം കണ്ട് വേദവ്യാസ മുനി അവിടെ വരികയും നീ കരയണ്ട, നിനക്ക് നൂറ് പുത്രന്മാർ ഉണ്ടാവുക തന്നെ ചെയ്യുമെന്ന് പറയുകയും പ്രസവിച്ച മാംസപിണ്ഡത്തെ നൂറ് കഷ്ണങ്ങളാക്കി കുടങ്ങളിൽ നിക്ഷേപിക്കുകയും ചെയ്തു. നൂറ്റി ഒന്നാമത്തെ ഒരു കഷ്ണത്തെ വേറൊരു കുടത്തിലും കൂടി സ്ഥാപിച്ചിട്ട് അദ്ദേഹം തിരിച്ചുപോയി, തപസ് ചെയ്യാനായിട്ട് പോയി. അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു. ഗാന്ധാരിക്ക് നൂറ് പുത്രന്മാർ ആ നൂറ് കുടത്തിൽ നിന്നും ഉണ്ടായി. അവർ കൗരവരെന്ന് അറിയപ്പെട്ടു. നൂറ്റൊന്നാമത്തെ കഷ്ണം ദുശ്ശള എന്ന മകളുമായി പിറന്നു. ഒരിക്കൽ വേദവ്യാസ മഹർഷി തന്റെ അമ്മയായ സത്യവതിയെ കാണാൻ ഹസ്തിനപുരത്ത് എത്തിയപ്പോൾ അദ്ദേഹത്തെ നല്ലപോലെ ശുശ്രൂഷിച്ച മരുമകളാണ് ഗാന്ധാരി. ഗാന്ധാരിയെ ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് വ്യാസമുനി നൂറ് പുത്രന്മാർ ഉണ്ടാകുമെന്ന് വരം കൊടുത്തത്, ഉണ്ടാവുകയും ചെയ്തു. ശരിക്കും കൗരവർ നൂറ്റൊന്ന് പേരല്ല, നൂറ്റി രണ്ട് പേരുണ്ട്. അതാരാണ്?
അതെ, അതാണ് യുയുത്സു, നൂറ്റി രണ്ടാമത്തെ പുത്രൻ. പക്ഷെ നൂറ്റി രണ്ടാമതല്ല അദ്ദേഹം ജനിച്ചത്. യുധിഷ്ഠിരൻ ജനിച്ച ശേഷം, ദുര്യോധനൻ ജനിച്ച ശേഷം ഉണ്ടായ കുട്ടിയാണ് യുയുത്സു. ആ കുട്ടി ഉണ്ടായത് ഗാന്ധാരിയിൽ നിന്നല്ല, ഗാന്ധാരിയുടെ കൂടെയുള്ള ഒരു ദാസി, ഒരു ദാസി പെണ്ണിൽ നിന്നും ധൃതരാഷ്ട്രർക്കുണ്ടായ കുട്ടിയാണ് യുയുത്സു. മഹാഭാരത യുദ്ധത്തിൽ ജീവനോടെ അവശേഷിച്ച കൗരവനാണ് യുയുത്സു. ആ കഥ പിന്നീട് പറയുന്നതാണ്. ഗർഭഭാരത്താൽ ക്ഷീണത്താൽ ഇരുന്ന ഗാന്ധാരിയുടെ അടുത്തുനിന്നും ധൃതരാഷ്ട്രർ കുറച്ചു കാലം മാറി താമസിച്ചു. അപ്പോൾ ഒരു ദാസി അദ്ദേഹത്തെ ശുശ്രൂഷിച്ചു. സുഗത അല്ലെങ്കിൽ സുഗന്ധ, രണ്ടുപേരിലും അവൾ അറിയപ്പെടുന്നുണ്ട്. ആ സുഗതയിൽ ഉണ്ടായ കുട്ടിയാണ് യുയുത്സു. അപ്പോൾ പാണ്ഡുവിൻ്റെ അഞ്ച് പുത്രന്മാർ, യുധിഷ്ഠിരൻ, ഭീമസേനൻ, അർജുനൻ, നകുലൻ, സഹദേവൻ. അവർ പഞ്ചപാണ്ഡവരെന്ന് അറിയപ്പെട്ടു. അവർ അഞ്ചു പേരായതുകൊണ്ട് പഞ്ചപാണ്ഡവരെന്ന് അറിയപ്പെട്ടു. പാണ്ഡുപുത്രന്മാർ എന്നും അറിയപ്പെട്ടു. അവരുടെ പിതാവ് പാണ്ഡു അല്ലെങ്കിലും പാണ്ഡുവിൻ്റെ പുത്രരായിട്ട് തന്നെ അവർ അറിയപ്പെട്ടു. അത് കുന്തിക്ക് കിട്ടിയ ദുർവാസാവ് മഹർഷിയുടെ വരമായിരുന്നു. ഗാന്ധാരിയുടെ നൂറ്റൊന്ന് മക്കൾ കൗരവരെന്ന് അറിയപ്പെട്ടു. യുയുത്സുവും ഒരു കൗരവനായി തന്നെ അറിയപ്പെട്ടു. പക്ഷേ യുദ്ധത്തിൽ യുയുത്സു പാണ്ഡവരുടെ കൂടെ ചേർന്ന് കൗരവർക്കെതിരായാണ് യുദ്ധം ചെയ്തത്. ഇനി നൂറ്റിയൊന്ന് മക്കളുടെ പേരുകളാണ് പരിചയപ്പെടുത്തുന്നത്. നൂറ്റി ഒന്നാമത്തെ മകൾ മകളാണ് ദുശ്ശളയാണെന്ന് എല്ലാവർക്കും അറിയാം. ഒന്നാമത്തെ പുത്രൻ ദുര്യോധനനും രണ്ടാമത്തെ പുത്രൻ ദുശാസനനുമാണെന്നും എല്ലാവർക്കും അറിയാം. പക്ഷേ ബാക്കിയുള്ള ഇടയിലുള്ള ആളുകളുടെ പേരൊന്നും അധികം പേർക്കും അറിയില്ല. അവരെ ഞാൻ പരിചയപ്പെടുത്താം. ഞാൻ അവരുടെ പേരുകളൊന്നും വേഗം വായിക്കാം. ദുര്യോധനൻ, ദുശാസനൻ, ദുസ്സഹൻ, ദുശ്ശലൻ, ജലഗന്ധൻ, സമൻ, സഹൻ, വിന്ദൻ, അനുവിന്ദൻ, ദുർദർശനൻ. ആദ്യത്തെ പത്തുപേർ. സുബാഹു, ദുഷ്പ്രദർശനൻ, ദുർമർഷണൻ, ദുർമുഖൻ, ദുഷ്കർണൻ, കർണൻ, വികർണൻ, ശലൻ, സത്വൻ, സുലോചനൻ. ഇരുപത്തിയൊന്നാമത്തെയാൾ ചിത്രൻ. ഉപചിത്രൻ, ചിത്രാക്ഷൻ, ചാരുചിത്രൻ, ശരാസനൻ, ദുർമദൻ, ദുർവിഗാഹൻ, വിവിത്സു, വികടിനന്ദൻ, ഊർണനാഭൻ. ഇപ്പോൾ മുപ്പത് പേരായി. സുനാഭൻ, നന്ദൻ, ഉപനന്ദൻ, ചിത്രബാണൻ, ചിത്രവർമ്മൻ, സുവർമ്മൻ, ദുർവിമോചൻ, അയോബാഹു, മഹാബാഹു, ചിത്രാംഗദൻ, ചിത്രകുണ്ടലൻ, ഭീമവേഗൻ, ഭീമബാലൻ, വാലകി, ബലവർദ്ധനൻ, ഉഗ്രായുധൻ, സുഷേണൻ, കുണ്ഡധാരൻ, മഹോദരൻ, ചിത്രായുധൻ. ഇപ്പോൾ അമ്പത് മക്കളുടെ പേരായി. കൗരവർ അമ്പത് പേരായി. നിഷങ്കി, പാശി, വൃന്ദാരകൻ, ദൃഢവർമ്മൻ, ദൃഢക്ഷത്രൻ, സോമകീർത്തി, അനൂദരൻ, തൃണസന്ധൻ, ജരാസന്ധൻ, സത്യസന്ധൻ.
സദാസുവാക്ക്, ഉഗ്രശ്രവസ്, ഉഗ്രസേനൻ സേനാനി, ദുഷ്പരാജയൻ, അപരാജിതൻ, കുണ്ടശായി, നിശാലാക്ഷൻ, ധുരാധരൻ, ദൃഢഹസ്തൻ എഴുപത് പേരായി. സുഹസ്തൻ, വാദവേഗൻ, സുവർച്ചൻ, ആദിത്യകേതു, ബഹ്വാശി, നാഗദത്തൻ, ഉഗ്രശായി, കവചി, ക്രതനൻ, ദണ്ഡി, ഭീമവിക്രൻ, ധനുർധരൻ, വീരബാഹു, അലോലുപൻ, അഭയൻ, ദൃഢകർമാവ്, ദൃണരഥാശ്രയൻ, അനാദൃശ്യൻ, കുണ്ഠഭേദി, വിരാവി. ഇപ്പോൾ തൊണ്ണൂറ് പേരായി. ചിത്രകുണ്ഡലൻ പ്രഥമൻ, അപ്രമാദി, ദീർഘരോമൻ, സുവീര്യവാൻ, ദീർഘബാഹു, സുവർമ്മൻ, കാഞ്ചനധ്വജൻ, കുണ്ടാശി, വിരജസ്. ഇപ്പോൾ നൂറ് മക്കളായി, നൂറ് പേരായി. നൂറ്റിയൊന്നാമത്തെ കുടം ഉണ്ടായ കുടത്തിൽ നിന്നുണ്ടായ കുട്ടിയാണ് ദുശ്ശള. പിന്നെ യുയുത്സുവും കൗരവ മക്കളിൽ പെടുന്നു. ഇപ്പോൾ നൂറ്റിയൊന്ന് പേരടങ്ങുന്ന കൗരവ കുട്ടികളെയാണ്, അവരുടെ പേരുകളെയാണ് പരിചയപ്പെടുത്തിയത്. കൂടെ തന്നെ ധൃതരാഷ്ട്രരുടെ ദാസിയിലുണ്ടായ മകൻ യുയുത്സുവും കൗരവനായി തന്നെ അറിയപ്പെട്ടു. അർജുനൻ ജനിച്ചപ്പോൾ അശരീരിയാണ് ഉണ്ടായത്, പുഷ്പവൃഷ്ടിയാണ് ഉണ്ടായത്. ദേവദുന്ദുഭി മുഴങ്ങിക്കേട്ടു. പുഷ്പവൃഷ്ടി എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടായി. നല്ലൊരു പുത്രൻ ജനിച്ചിരിക്കുന്നു, മൂന്ന് ലോകവും കീഴ്പ്പെടുത്താൻ പ്രാപ്തിയുള്ളവൻ. മഹാദേവനിൽ നിന്നും അസ്ത്രങ്ങൾ ലഭിക്കാൻ സാധ്യതയുള്ള ഒരു ജനനം. കുന്തിക്കും പാണ്ഡുവിനും അതീവ സന്തോഷമാണത് നൽകിയത്. ആ സമയത്ത് ഗാന്ധാരിക്കുണ്ടായ ആദ്യത്തെ പുത്രനായ ദുര്യോധനൻ ജനിച്ച ഉടനെ തന്നെ കഴുതയുടെ ശബ്ദത്തിൽ കരഞ്ഞു. ഇത് കേട്ട് ലോകം വിറച്ചുപോയി, നടുങ്ങിപ്പോയി. എന്തോ ഒരു ലക്ഷണക്കേട്, ഒരു ദുഷ്ടൻ ജനിച്ചിരിക്കുന്നു. മഹർഷിമാർ പിറുപിറുത്തു. ധൃതരാഷ്ട്രരോട് പറഞ്ഞു, ഈ കുട്ടിയെ ഉടനെ കളയുക, ഇവൻ ലോകത്തിന് നല്ലതല്ല, ഇവന്റെ ജനനം നല്ലതല്ല. പക്ഷേ ധൃതരാഷ്ട്രർക്ക് തൻ്റെ മകനോടുള്ള അമിത സ്നേഹം കൊണ്ട് അവനെ ഉപേക്ഷിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. ഗാന്ധാരിക്കുണ്ടായ ആദ്യത്തെ പുത്രനല്ലേ, അദ്ദേഹത്തിനും ഗാന്ധാരിക്കുമുണ്ടായ ആദ്യത്തെ പുത്രൻ. പിന്നെ അവിടുന്ന് അങ്ങോട്ട് കുറേ പുത്രന്മാരൊക്കെ ഉണ്ടായിയല്ലോ, നൂറ് പുത്രന്മാരുണ്ടായി. വ്യാസന്റെ വേദവ്യാസന്റെ വരം നടപ്പിലാക്കപ്പെട്ടു. ഒരു കുട്ടിയുണ്ടായി, പെൺകുട്ടി ദുശ്ശളയും. അപ്പോൾ ധൃതരാഷ്ട്രർ പറഞ്ഞു, ഞാനിവനെ പൊന്നുപോലെ വളർത്തും, ഇവൻ നല്ലൊരു രാജാവായി തീരുകയും ചെയ്യും. അങ്ങനെ ധൃതരാഷ്ട്രർ തൻ്റെ നൂറ് മക്കളെയും പൊന്നുപോലെ വളർത്തിക്കൊണ്ടുവന്നു. എല്ലാവിധ അസ്ത്രവിദ്യകളും ഒക്കെ അവരെ പഠിപ്പിക്കാൻ ഗുരുക്കന്മാരെയും ഏൽപ്പിച്ചു. പാണ്ഡവരും അവിടെ വളർന്നു. അവരും വിദ്യാഭ്യാസം തുടങ്ങി, മിടുക്കരായ ഗുരുക്കളുടെ കീഴിൽ തന്നെ. ദുര്യോധനൻ ജനിച്ച ദിവസം തന്നെയാണ് ഭീമസേനനും ജനിച്ചത്. ദു ദു എന്ന് വരുന്ന പേരുകളാണ് അധികവും ധൃതരാഷ്ട്രർ തൻ്റെ മക്കൾക്കിട്ടത്. ദുര്യോധനൻ, ദുശാസനൻ, ദുസ്സഹൻ, ദുശലൻ, ദുശള, അങ്ങനെ ദു ദു. അത് തന്നെ ഒരു നല്ല ഒരു കാര്യം ആയിരുന്നില്ല. വിപരീതമായ ഒരു അക്ഷരമാണ് അദ്ദേഹം മക്കൾക്കായി പേരിനായി തിരഞ്ഞെടുത്തത്. അപ്പോൾ കഥ ഇവിടെ നിൽക്കട്ടെ, അടുത്ത ഭാഗത്ത് ബാക്കി പറയാം. അടുത്ത ഭാഗത്ത് ഇവരുടെ വിശേഷങ്ങളുമായാണ് വരാൻ പോകുന്നത്. കുട്ടികളുടെ വളർന്നു വരുന്ന ഭാഗം. ഇനിയും ആദിപർവം കഴിഞ്ഞിട്ടില്ല, പകുതി എത്തിയിട്ടേ ഉള്ളൂ. അപ്പോൾ അടുത്ത ഭാഗത്ത് കാണാം.